രേണുസുധിയെ Akbar വിളിച്ചിരിക്കുന്നത് സെപ്റ്റിക് ടാങ്ക് എന്നാണ്. renusudhi Akbar ഇനെ വിളിച്ചത് വേട്ടപ്പട്ടി എന്നാണ്. ഇതിലേതാണ് വലുത് ചെറുതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും സെപ്റ്റിക് ടാങ്ക് എന്നാണ്. കാരണം ഒരു മനുഷ്യനെ നോക്കി അല്ലെങ്കിൽ അങ്ങനെ വിളിക്കുന്നത് അത്ര നല്ല കാര്യമല്ല, അത് വളരെ മോശമാണ്. എന്നാൽ renusudhi വേട്ടപ്പട്ടി എന്ന് വിളിച്ചത് അത്ര നല്ല പേരല്ല. മോശമായൊരു പേര് അങ്ങോട്ട് വിളിച്ചുകൊണ്ടാണ് Akbar തിരിച്ച് ഇങ്ങനൊരു കാര്യം പറഞ്ഞത്. വേട്ടപ്പട്ടി എന്നുള്ള അയാൾക്ക് കൊണ്ട് കാണാം. കാരണം വേട്ടപ്പട്ടി എന്നൊക്കെ പറയുന്നത് അത്ര നല്ല പേരല്ല. ഒരു എന്താ പറയുക, കൊഞ്ചിക്കുന്ന തരത്തിലുള്ള പേരുകളായിട്ട് നമുക്ക് തോന്നുകയല്ലോ. അതിന് തിരിച്ച് നല്ല മറുപടിയാണ് അയാൾ കൊടുത്തത്. പക്ഷെ അത് രേണുവിന് ഭയങ്കരമായിട്ട് കൊണ്ടു. നാട്ടുകാർക്ക് മുന്നിൽ ഒന്നാമത്തെ നാണം കെട്ടും പരിഹസിക്കപ്പെട്ടും ട്രോൾ ചെയ്യപ്പെട്ടും ഒക്കെ അങ്ങേയറ്റം പോയി നിൽക്കുന്ന ഒരാൾക്ക് ഇത് കാണുമ്പോൾ ഭയങ്കര നാണക്കേട് തോന്നും. ആൾക്കാരുടെ മുന്നിലോട്ട് വരാൻ തന്നെ ഭയങ്കര ചമ്മലുണ്ടാകും. അത് അവരത് കാണിക്കുകയും ചെയ്തു. അവർ റൂമിൽ നിന്ന് ഇറങ്ങാതെ കുറേ നേരം കിടക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് പറയാനുള്ളത്, രേണു നേരെ തിരിച്ചായിരുന്നു കളിക്കേണ്ടത്. ഇങ്ങനെയുള്ളൊരു പേര് അദ്ദേഹത്തെ വിളിക്കരുതായിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്ന സമയത്ത് Akbar ഈ പേര് വിളിക്കുമ്പോൾ ആൾക്കാരുടെ ഇടയിലേക്ക് ചിലപ്പോൾ രേണുവിനെ എന്താ പറയുക, അവരോടൊരു ഇഷ്ടവും സഹതാപവും ഒക്കെ തോന്നാൻ കാരണമാകും. ഇവിടെ മൈൻഡ് ഗെയിം കളിക്കേണ്ടത് പ്രേക്ഷകരോടും കൂടിയാണ്, അവരോട് മാത്രമല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ജയിക്കാൻ പറ്റും. PR വർക്കേഴ്സിന് ഒന്നും ചെയ്യാനുള്ള കാര്യങ്ങൾ ഇട്ട് കൊടുക്കാതെ വെള്ളപൂശാൻ പറഞ്ഞാൽ നടക്കുന്ന കാര്യമില്ല. അതുകൊണ്ട് അവർ ശ്രദ്ധിച്ച് വേണം ഓരോ കാര്യങ്ങളും ചെയ്യാൻ, എന്നാലേ ഇവിടെ വിളിപ്പിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഉണ്ടായ പഴയ കാര്യങ്ങളെല്ലാം പ്രേക്ഷകർ മറക്കും. ഏതോ സിനിമയിൽ പൃഥ്വിരാജ് പറയുന്ന ഒരു ഡയലോഗുണ്ട്, ആളറിഞ്ഞ് കളിക്കണമെന്ന് പറഞ്ഞിട്ട്. അതുപോലെ renusudhi കളിക്കുവാണെങ്കിൽ അങ്ങനെ കളിക്കണം. അല്ലാതെ ഒരുത്തനെ കയറി വേട്ടപ്പട്ടിന്ന് കയറി വിളിച്ചിട്ട് അവൻ തിരിച്ചു വിളിക്കും കിടന്ന് മോങ്ങിയിട്ടൊന്നും കാര്യമില്ല.